ബ്ലാക്ക് മാറ്റി ഏത് കൊടുക്കണം? എല്ലാവരും കമൻറ്റ് ചെയ്തേക്കുന്ന ഇതാണ്. അപ്പോൾ പിന്നെ അത് തന്നെ അടിച്ചേക്കാം, വേറെ ഒന്നും നോക്കണ്ട. അപ്പോൾ നമ്മൾ ഇതിനായി യൂസ് ചെയ്യുന്നത് പെയിൻറ്റ് റിമൂവർ ഉണ്ട്, ഒരു പച്ച കളറുള്ള പെയിൻ്റ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ പെയിൻറ്റ് റിമൂവർ എടുത്തു, വണ്ടിയിൽ മൊത്തം തേച്ച് കൊടുത്തു. അപ്പോൾ പെയിൻറ്റ് റിമൂവർ യൂസ് ചെയ്യുന്നതിൽ ശ്രദ്ധിക്കുക, കയ്യിലൊക്കെ ഇങ്ങനെ വളരെ ഇടങ്ങേറാട്ടോ. പെയിൻറ്റ് നോക്കി പെട്ടെന്ന് തന്നെ അലമ്പായില്ലേ. അപ്പോൾ ഞാനത് തുടച്ചൊക്കെ എടുത്തിട്ടുണ്ട്, സാൻഡ് പേപ്പർ ഇട്ടൊന്ന് ഓടിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് പെയിൻറ്റ് അടിച്ചു കൊടുക്കുക. അപ്പോൾ സ്പ്രേ പെയിൻറ്റ് അടിക്കുമ്പോൾ കുറച്ച് അകലത്തിൽ വേണം അടിക്കാൻ, എന്നാലാണ് നല്ല ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. അടുപ്പിച്ച് വെച്ച് അടിച്ചാൽ അത് പ്രശ്നമാണ്, കളറൊക്കെ വൃത്തികേടായി കിടക്കും. അപ്പോൾ സംഗതിയൊക്കെ അടിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് നമ്മൾ അഴിച്ച സാധനങ്ങളൊക്കെ എടുത്ത് തിരിച്ച് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് അടിച്ചപ്പോൾ എനിക്കൊരു ഭംഗിയായിട്ടൊക്കെ തോന്നുന്നുണ്ട്, കാരണം ഞാൻ തന്നെയാണോ ചെയ്തത്. ഞാൻ അടിക്കുമ്പോൾ സാധാരണ കൊളവാറാ ചെയ്യുള്ളത്, ഇത്തവണ നല്ല മെനയായിട്ടുണ്ട്. ഇത് ലീഫ് ഗ്രീൻ എന്നാണ് ഈ കളറിൻ്റെ പേര്. പക്ഷേ നമ്മുടെ എസ് എസ് പേപ്പറിലൂടെയൊക്കെ ആ ഒരു കളറായിട്ടൊക്കെ ഒരു സാദൃശ്യം ഉണ്ടല്ലേ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഒന്ന് പറ.